നമ്മുടെ ഇന്നത്തെ ക്ലാസ് കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സാണ്. കറണ്ട് അഫയേഴ്സിൻ്റെ പ്രാധാന്യം നിങ്ങൾക്കെല്ലാം അറിയാം. ഞാൻ എല്ലാ ക്ലാസ്സുകളിലും പറയാറുണ്ട്. എന്നാലും current affairs അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, അതിനെ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് വെച്ച് കൃത്യമായിട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. കേരളത്തിലെ എത്രാമത്തെ ചീഫ് സെക്രട്ടറിയാണ് Doctor A Jayathilak? Doctor A Jayathilak 50ാമത് chief സെക്രട്ടറിയാണ് കേട്ടോ. കേരളത്തിൻ്റെ 50ാമത് ചീഫ് സെക്രട്ടറിയാണ് ഡോക്ടർ എ ജയതിലക്. യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ അടുത്തിടെ ഇടം പിടിച്ച ഇന്ത്യൻ കൃതികൾ ഏതൊക്കെയാണ്? എന്താണ് ചോദ്യം? യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ അടുത്തിടെ ഇടം പിടിച്ച ഇന്ത്യയിൽ നിന്നുള്ള കൃതികൾ ഭഗവത്ഗീതയും നാട്യശാസ്ത്രവുമാണ്. ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും. നാട്യശാസ്ത്രം ആരുടേതാണ്? ഭരതമുനിയുടെ നാട്യശാസ്ത്രവും ഭഗവത്ഗീതയുമാണ് യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ അടുത്തിടെ ഇടം പിടിച്ച ഇന്ത്യൻ കൃതികൾ. അപ്പോൾ യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ അടുത്തിടെ ഇടം പിടിച്ച ഇന്ത്യൻ കൃതികളാണ് ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും. ഇതോടെ വേൾഡ് രജിസ്റ്ററിലുള്ള പൈതൃക രേഖകളുടെ എണ്ണമെന്ന് പറയുന്നത് 570 മാറിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള 14 എൻട്രികളാണ്, എന്താണ് 14 എൻട്രികളുടെ എണ്ണം ഉയരുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ അടുത്തിടെ ഇടം പിടിച്ച ഇന്ത്യയിൽ നിന്നുള്ള കൃതികളാണ് ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും. ഇതോടെ വേൾഡ് രജിസ്റ്ററിലുള്ള പൈതൃക രേഖകളുടെ എണ്ണം 570 ഇന്ത്യയിൽ നിന്നുള്ള എൻട്രികൾ 14 ഉയരുകയും ചെയ്തു. ഏത് രാജ്യമാണ് അടുത്തിടെ ആണവായുധമല്ലാത്ത ഹൈഡ്രജൻ ബോംബ് വികസിപ്പിച്ചത്? ഏത് രാജ്യമാണ് ആണവായുധമല്ലാത്ത, അതായത് നോൺ ന്യൂക്ലിയർ ഹൈഡ്രജൻ ബോംബ് വികസിപ്പിച്ചെടുത്തത് ഏത് രാജ്യമാണ്? ചൈനയാണ്. അടുത്തിടെ എന്താണ് ആണവായുധമല്ലാത്ത ഹൈഡ്രജൻ ബോംബ് വികസിപ്പിച്ചെടുത്ത രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. ഇത് ആണവ പദാർത്ഥം ഉപയോഗപ്പെടുത്താതെ ഹൈഡ്രജൻ ബോംബ് നിർമ്മിക്കുന്ന ആദ്യ രാജ്യം കൂടിയാണ് ഇന്ത്യ എന്ന് നമുക്ക് പറയാൻ പറ്റും. ഒരു ചോദ്യം ഇങ്ങനെ വരികയാണെങ്കിൽ ആണവ പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതെ ഹൈഡ്രജൻ ബോംബ് നിർമ്മിക്കുന്ന ആദ്യ രാജ്യം കൂടിയാണ് ചൈന. അതുപോലെ TNT സ്ഫോടനങ്ങളെക്കാൾ 15 മടങ്ങ് പ്രഹരശേഷിയുള്ള ബോംബാണ് പക്ഷെ അവർ വികസിപ്പിച്ചിട്ടുള്ളത്. ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്ത് വെക്കുക. അടുത്തത്, ആനന്ദിലെ ത്രിഭുവൻ ദേശീയ സഹകരണ സർവകലാശാലയുടെ ഒഫീഷ്യേറ്റീവ് വൈസ് ചാൻസലറായിട്ട് നിയമിതനായത് ആരാണ്? എന്താണ് ചോദ്യം? ചോദ്യം, ആനന്ദിലെ ത്രിഭുവൻ ദേശീയ സഹകരണ സർവകലാശാലയുടെ ഒഫീഷ്യേറ്റീവ് വൈസ് ചാൻസലറായിട്ട് നിയമിതനായത് ആരാണ്? ആരാണ്? ഡോക്ടർ JM വ്യാസാണ് ആനന്ദിലെ ത്രിഭുവൻ ദേശീയ സർവകലാശാലയുടെ ഒഫീഷ്യേറ്റീവ് വൈസ് ചാൻസലറായിട്ട് നിയമിതനായത്.
ഈ ആനന്ദ് എന്ന് പറയുമ്പോൾ അത് ഗുജറാത്തിലാണ്, ആ ഒരു കാര്യം ഓർത്തു വെക്കുക. അതോടൊപ്പം ഡോക്ടർ JM Vyas എന്ന് പറയുന്നത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള നാഷണൽ ഫോറൻസിക് സയൻസ് യൂണിവേഴ്സിറ്റി, അത് ഗാന്ധിനഗർ ഗുജറാത്തിലാണ്. അതിൻ്റെ സ്ഥാപക വൈസ് ചാൻസലർ കൂടിയാണ്. ഒപ്പം അദ്ദേഹം പത്മശ്രീ ജേതാവ് കൂടിയാണ് ഡോക്ടർ വ്യാസ് എന്ന് പറയുന്നത്. അപ്പോൾ ആനന്ദിലെ ത്രിഭുവൻ ദേശീയ സഹകരണ സർവകലാശാലയുടെ ഒഫീഷ്യേറ്റീവ് വൈസ് ചാൻസലറായിട്ട് നിയമിതനായത് ഡോക്ടർ JM വ്യാസാണ്. ഈ ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി പറഞ്ഞിട്ട് അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. കേരളത്തിലെ എത്രാമത്തെ ചീഫ് സെക്രട്ടറിയാണ് ഡോക്ടർ A Jayathilak? 50ാമത് ചീഫ് സെക്രട്ടറിയാണ്. യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ അടുത്തിടെ ഇടം പിടിച്ച ഇന്ത്യൻ കൃതികളാണ് ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും. ഏത് രാജ്യമാണ് അടുത്തിടെ ആണവായുധമല്ലാത്ത ഹൈഡ്രജൻ ബോംബ് വികസിപ്പിച്ചത്? അത് ചൈനയാണ്. അവിടെ ശ്രദ്ധിക്കേണ്ടത്, ആണവ പദാർത്ഥം ഉപയോഗപ്പെടുത്താതെ ഹൈഡ്രജൻ ബോംബ് നിർമ്മിക്കുന്ന ആദ്യ രാജ്യം കൂടിയാണേത്? ചൈന. ആനന്ദിലെ ത്രിഭുവൻ ദേശീയ സഹകരണ സർവകലാശാലയുടെ ഒഫീഷ്യേറ്റീവ് വൈസ് ചാൻസലറായിട്ട് നിയമിതനായത് ഡോക്ടർ JM വ്യാസാണ്. അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. 2025 World Press Photo of the Year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രത്തിൻ്റെ ഫോട്ടോഗ്രാഫർ ആരാണ്? സമർ അബു എലൂഫാണ് 2025 World Press Photo of the Year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രത്തിൻ്റെ ഫോട്ടോഗ്രാഫർ. ആ ഫോട്ടോയ്ക്കും അതിന് പിന്നിലുള്ള ഒരു കഥയും ഞാനൊന്ന് ചെറുതായിട്ട് പറഞ്ഞു തരാം, ഒന്ന് മനസ്സിലാക്കി വെക്കാൻ വേണ്ടി മാത്രം. 2024 മാർച്ചിൽ ഗാസയിലുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ ഇരു കൈകളും തോളിന് താഴെ വെച്ചറ്റുപോയ 9 വയസ്സുകാരൻ്റെ ചിത്രത്തിനാണ് എന്ത് 2025 World Press Photo of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട ആ ചിത്രത്തിനാണ് മികച്ച ഫോട്ടോഗ്രാഫർ എന്ന് പറയുന്നത് സമർ അബു എലൂഫാണ്. അദ്ദേഹം പകർത്തിയ ആ ചിത്രം നമ്മളെല്ലാം അത്യാവശ്യം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ഓർത്ത് വെക്കുക. 2025 World Press Photo of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രത്തിൻ്റെ ഫോട്ടോഗ്രാഫറാണ് സമർ അബു എലൂഫ്. നരേന്ദ്രമോദി നടത്തിയ 34 പ്രസംഗങ്ങൾ സമാഹരിച്ച് പുസ്തകമായിട്ട് ഇറക്കിയുണ്ടായി. അതിൻ്റെ പേരെന്താണ്? സംസ്കൃതി കാ പാഞ്ച്വാ അധ്യായ് എന്നാണ്. എന്താണ്? സംസ്കൃതി കാ പാഞ്ച്വാ അധ്യായ്. അത് വിവിധ സാംസ്കാരിക വിഷയങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ 34 പ്രസംഗങ്ങളെ സമാഹരിച്ചുകൊണ്ട് ഇറക്കിയ പുസ്തകമാണ് സംസ്കൃതി കാ പാഞ്ച്വാ അധ്യായ് എന്നുള്ളത്. ഇത് എന്താണ്? സംസ്കൃതിയുടെ അഞ്ചാം അധ്യായമെന്ന് നമുക്കിതിനെ മലയാളത്തിൽ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, മലയാളത്തിലാണ് പേര് തരുന്നതെന്നുണ്ടെങ്കിൽ സംസ്കൃതിയുടെ അഞ്ചാം അധ്യായം എന്ന് ഓർക്കുക. സംസ്കൃതി കാ പാഞ്ച്വാ അധ്യായ്, അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വിവിധ സാംസ്കാരിക വിഷയങ്ങളിൽ നടത്തിയ 34 പ്രസംഗങ്ങളെ സമാഹരിച്ചുകൊണ്ട് ഇറക്കിയ പുസ്തകത്തിൻ്റെ പേരാണ് സംസ്കൃതി കാ പാഞ്ച്വാ അധ്യായം എന്നുള്ളത്. 2025 ഏപ്രിൽ 25-ന് അന്തരിച്ച മലയാളി കൂടിയായ വിഖ്യാത ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ആരാണ്? അത് ഡോക്ടർ കെ കസ്തൂരിരംഗനാണ്. നമ്മൾ ഡോക്ടർ കെ കസ്തൂരിരംഗനെ പറ്റി പല മേഖലകളിലെ അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യത്തെ പറ്റി കേട്ടിട്ടുണ്ട്. അപ്പോൾ 2025 ഏപ്രിൽ 25-ന് അന്തരിച്ച മലയാളി കൂടിയായ വിഖ്യാത ബഹിരാകാശ ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ കെ കസ്തൂരിരംഗൻ. അദ്ദേഹം 1994 മുതൽ 2003 വരെ ISROയുടെ അഞ്ചാമത്തെ ചെയർമാനായിട്ട് പ്രവർത്തിച്ചത് ഡോക്ടർ കെ കസ്തൂരിരംഗനാണ്. അദ്ദേഹത്തിന് 2000-ൽ പത്മവിഭൂഷൺ ബഹുമതി കിട്ടി. അതുപോലെ 2003 മുതൽ 2009 വരെ അദ്ദേഹം രാജ്യസഭാ അംഗമായിരുന്നു. പശ്ചിമഘട്ട സംരക്ഷണത്തിനായിട്ട് മാധവ് ഗാഡ്ഗിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് പുനഃപരിശോധിക്കുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം രൂപവൽക്കരിച്ച സമിതിയുടെ അധ്യക്ഷനായിരുന്നു ഡോക്ടർ കെ കസ്തൂരിരംഗൻ. അപ്പോൾ 2025 ഏപ്രിൽ 25-ന് അന്തരിച്ച മലയാളി കൂടിയായ വിഖ്യാത ബഹിരാകാശ ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ കെ കസ്തൂരിരംഗൻ. അടുത്തൊരു ചോദ്യം, എന്താണ് 50-51? നമ്മൾ കേട്ടതാണല്ലേ. എന്താണ് 50-51 എന്ന് പറഞ്ഞാൽ? അത് വാഷിങ്ടൺ, ന്യൂയോർക്ക് തുടങ്ങിയ US നഗരങ്ങളിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഏപ്രിൽ 19-ന്, എന്നാണ് ഏപ്രിൽ 19-ന്, ഏപ്രിൽ 19 എന്ന് പറയുമ്പോൾ 2025 ഏപ്രിൽ 19-ന് എന്താണ് ട്രംപിൻ്റെ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് നടന്ന പ്രക്ഷോഭത്തിൻ്റെ പേരാണ് 50-51. ഇത് 50 പ്രതിഷേധങ്ങൾ, 50 സംസ്ഥാനങ്ങൾ, ഒരു മുന്നേറ്റം, 50 protest 50 states 1 movement എന്നതാണ് 50-51 കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ എന്താണ് 50-51? ട്രംപിൻ്റെ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് വാഷിങ്ടൺ, ന്യൂയോർക്ക് തുടങ്ങിയ US നഗരങ്ങളിൽ നടന്ന പ്രതിഷേധം. അത് 2025 ഏപ്രിൽ 19-ന് നടന്ന പ്രതിഷേധമാണ് 50-51 എന്ന് പറയുന്നത്.